നമസ്കാരം, ബി ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. israyel iran സംഘർഷത്തിൽ america യുടെ ഇടപെടലും ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ america ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിച്ചു എന്ന വാർത്തയെ നമ്മൾ കേട്ടതാണ്. സ്വാഭാവികമായും ഒരു സംശയം ഉയർന്നേക്കാം, ഇത്രയധികം ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുള്ള ഇറാനെ america യുടെ യുദ്ധവിമാനങ്ങൾക്ക് എങ്ങനെ തകർക്കാൻ സാധിച്ചു? അസാധ്യമെന്ന് തോന്നിപ്പിക്കുന്ന ഈ യാഥാർത്ഥ്യത്തിന് പിന്നിലെ കാരണം എന്താണ്? എന്താണ് ഈ B two B bomber വിമാനങ്ങൾ എന്ന് പറയുന്നത്? എന്താണ് അതുപോലെ ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ? ഈ വീഡിയോയിൽ നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യമായി എന്താണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന് നോക്കാം. ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്നത് കട്ടിയുള്ള കെട്ടിടങ്ങളിലോ ഭൂമിക്കടിയിലോ നിർമ്മിച്ച സൈനിക ബങ്കറുകൾ, ആണവ നിലയങ്ങൾ, കമാൻഡ് സെന്ററുകൾ തുടങ്ങിയ ലക്ഷ്യങ്ങൾ നശിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത സ്ഫോടക വസ്തുക്കളാണ്. സാധാരണ ബോംബുകൾക്ക് തകർക്കാൻ കഴിയാത്തത്ര ആഴത്തിലുള്ളതും ഉറപ്പുള്ളതുമായ ലക്ഷ്യങ്ങളെ തകർക്കാൻ ഇവയ്ക്ക് കഴിയും. ഇവയുടെ പ്രധാന സവിശേഷതകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ആഴത്തിലുള്ള തുളച്ചു കയറൽ. ഇവയുടെ കനം കൂടിയ സ്റ്റീൽ കവചം കാരണം കോൺക്രീറ്റ് പാളികളിലൂടെയും മണ്ണിന്റെ ആഴങ്ങളിലൂടെയും തുളച്ചു കയറാൻ ഇവയ്ക്ക് സാധിക്കുന്നു. ചില ബങ്കർ ബസ്റ്ററുകൾക്ക് ഇരുന്നൂറ് അടി വരെ ഭൂമിക്കടിയിലോ അറുപത് അടി വരെ ഉറപ്പുള്ള കോൺക്രീറ്റിലൂടെയോ പാറകളിലൂടെയോ തുളച്ചു കയറാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റു ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് കൃത്യമായ സ്ഫോടനം എന്നുള്ളത്. ലക്ഷ്യത്തിനുള്ളിൽ കൃത്യമായ ആഴത്തിലെത്തുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന തരത്തിലാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചില ആധുനിക ബങ്കർ ബസ്റ്ററുകളിൽ മൈക്രോഫോണുകളും മൈക്രോ മൈക്രോ കൺട്രോളറുകളും ഉണ്ട്. ഇത് ബോംബ് എത്ര നിലകളിലൂടെ തുളച്ചു കയറി എന്ന് തിരിച്ചറിഞ്ഞ് കൃത്യമായ സ്ഥലത്ത് വെച്ച് പൊട്ടിത്തെറിക്കാൻ സഹായിക്കുന്നു. ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ മറ്റൊരു പ്രത്യേകതയാണ് വലിയ ഭാരം എന്നുള്ളത്. ഇവയ്ക്ക് സാധാരണ ബോംബുകളേക്കാൾ വളരെ വലിയ ഭാരമുണ്ടാവും. ഉദാഹരണത്തിന് america യുടെ ഏറ്റവും വലിയ നോൺ ന്യൂക്ലിയർ ബോംബായ G B U fifty seven ഏകദേശം മുപ്പതിനായിരം പൗണ്ട്, അതായത് പതിനാറായിരം പതിമൂവായിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരമാണുള്ളത്. ഇവയുടെ വലിയ ഭാരം കാരണം എല്ലാ യുദ്ധവിമാനങ്ങൾക്കും ഇവയെ വഹിക്കാൻ സാധിക്കില്ല. america യുടെ ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ പോലുള്ള വലിയ വിമാനങ്ങൾക്ക് മാത്രമാണ് ഈ ബോംബുകൾ വഹിക്കാനും പ്രയോഗിക്കാനും സാധിക്കുക. എന്താണ് ഈ B two bomber വിമാനങ്ങൾ എന്നുകൂടി നമുക്ക് ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. B two bomber വിമാനങ്ങൾ ലോകത്തിലെ ഏറ്റവും അത്യാധുനികവും രഹസ്യ സ്വഭാവമുള്ളതുമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ്. ഇതിന്റെ രഹസ്യ സ്വഭാവം കൊണ്ട് തന്നെ ഇതിനെ സാധാരണ സ്റ്റെൽത്ത് ബോംബർ എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അമേരിക്കൻ വ്യോമസേനയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിന്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന്റെ സ്റ്റെൽത്ത് ടെക്നോളജി. ഈ B two bomber വിമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഇതിന്റെ സ്റ്റെൽത്ത് ടെക്നോളജിയാണ്. ബി ടുവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ സ്റ്റെൽത്ത് കഴിവാണ്. റഡാറുകൾക്ക് കണ്ടെത്താൻ കഴിയാത്ത രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിനായി പ്രത്യേകതരം മെറ്റീരിയൽ മെറ്റീരിയലുകളും അതുപോലെ തന്നെ കോട്ടിങ്ങുകൾ, അതുപോലെ തന്നെ റഡാർ സിഗ്നലുകളെ വ്യതിചലിപ്പിക്കുന്ന പ്രത്യേക ആകൃതി എന്നിവ ഉപയോഗിക്കുന്നു. ഇത് ശത്രു രാജ്യങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ സഹായിക്കുന്നു. B two bomber വിമാനത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഫ്ലൈയിങ് വിംഗ് ഡിസൈൻ ചെയ്തിരിക്കുന്ന രീതിയാണ്. ബി ടുവിന് സാധാരണ വിമാനങ്ങളെ പോലെ വലിയ ശരീരഭാഗമില്ല, അല്ലെങ്കിൽ അതിന്റെ വാൽഭാഗം ഇല്ല. വിമാന സാധാരണ വിമാനത്തിൽ കാണുന്ന പോലെയുള്ള വലിയ ഒരു വാൽഭാഗം ഈ B two bomber വിമാനങ്ങൾക്കില്ല.
പകരം ഒരു വലിയ ചിറകിന്റെ രൂപത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് റഡാർ സിഗ്നലുകളെ കുറയ്ക്കുന്നതിനും എയ്റോഡൈനാമിക് മെച്ചപ്പെടുന്നതിനും സഹായിക്കുന്നു. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആണവായുധങ്ങളും സാധാരണ ആയുധങ്ങളും വഹിക്കാനുള്ള കഴിവാണ്. ബി ടുവിന് അണുബോംബുകൾ ഉൾപ്പെടെയുള്ള ആണവായുധങ്ങളും അതുപോലെ തന്നെ കൃത്യമായ ലക്ഷ്യങ്ങളിൽ പ്രയോഗിക്കാൻ കഴിയുന്ന ഗൈഡഡ് ബോംബുകളും പോലുള്ള സാധാരണ ആയുധങ്ങൾ വഹിക്കാൻ കഴിയും. നാൽപ്പതിനായിരം പൗണ്ടിലധികം, അതായത് ഏകദേശം പതിനെണ്ണായിരം കിലോഗ്രാം ഭാരം വരുന്ന ആയുധങ്ങൾ ഇതിന് ഉൾക്കൊള്ളാൻ സാധിക്കും. B two bomber വിമാനത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ദീർഘദൂര ആക്രമണശേഷി എന്നത്. ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ ആറായിരം നോട്ടിക്കൽ മൈലിലധികം, അതായത് ഏകദേശം പതിനൊന്നായിരം കിലോമീറ്റർ ദൂരം പറക്കാൻ ഇതിന് കഴിയും. ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കുകയാണെങ്കിൽ ഇതിലും കൂടുതൽ ദൂരം സഞ്ചരിക്കാനും ദിവസങ്ങളോളം ആകാശത്ത് തുടരാനും ബി ടുവിന് സാധിക്കും. രണ്ടുപേരടങ്ങുന്ന ഒരു സംഘമാണ്, ഒരു പൈലറ്റും ഒരു മിഷൻ കമാൻഡറും അടങ്ങുന്ന രണ്ട് പേരാണ് B two bomber വിമാനം പ്രവർത്തിപ്പിക്കുന്നത്. ശത്രുക്കളുടെ ഏറ്റവും ശക്തമായ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് പ്രധാനപ്പെട്ടതും ശക്തമായി സംരക്ഷിക്കപ്പെട്ടതുമായ ലക്ഷ്യങ്ങളെ ആക്രമിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ദൗത്യം എന്ന് പറയുന്നത്. കൊസോവോ യുദ്ധം, ഇറാഖ് യുദ്ധം, അഫ്ഗാനിസ്ഥാൻ യുദ്ധം, ലിബിയൻ യുദ്ധം, യമൻ, iran എന്നിവിടങ്ങളിലെ സൈനിക നടപടികൾ ബി ടു ബോംബറുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. US വ്യോമസേനയുടെ ആഗോള സൈനിക ശേഷിയുടെ ഒരു പ്രധാന ഭാഗമാണ് ബി ടു സ്പിരിറ്റ് ബോംബറുകൾ. ഇപ്പോൾ ഇറാനിൽ israyel iran സംഘർഷം നിലനിൽക്കുന്ന ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ ഏറ്റവും അവസാനമായി america ഈ B two bomber വിമാനങ്ങളാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് നിക്ഷേപിക്കാനായി ഉപയോഗിച്ചിരിക്കുന്നത്.